ഹായ് ഫ്രണ്ട്സ്, AgroBeesിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് വേനലിനെ പ്രതിരോധിക്കാനുള്ള നല്ല അടിപൊളി ഒരു കോംബോയാണ്. നമ്മൾ പൊതുവെ വേനലിനെ പ്രതിരോധിക്കാനായിട്ട് മെത്തലോ ബാക്ടീരിയ പ്ലസ് സിലിക്കയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൽ ചെറിയ ഡിസഡ്വാൻറ്റേജുകളുണ്ട്, അതേപോലെ അഡ്വാൻറ്റേജുകളുണ്ട് കേട്ടോ. നമ്മളില്ലാന്ന് ഒരിക്കലും പറയുന്നില്ല. അപ്പോൾ അതിൻ്റെ അഡ്വാൻറ്റേജ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മെത്തലോ ബാക്ടീരിയ ഒരു പരിധി വരെയുള്ള ഉണക്കിനെ പ്രതിരോധിക്കും, അതുകൂടാതെ നല്ലൊരു ഗ്രോത്ത് പ്രൊമോട്ടറായിട്ട് വർക്ക് ചെയ്യും. പക്ഷേ ഇതിൻ്റെ ഡിസഡ്വാൻറ്റേജ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ മെത്തലോ ബാക്ടീരിയ ശരിക്കും കാർബൺ സോഴ്സുകൾ വഴിയാണ് ജലം ചെടിയിൽ നിന്ന് പുറത്തോട്ട് പോകുന്നത്. എത്തിലീൻ എന്ന് പറഞ്ഞ ഒരേ ഒരു കാർബൺ സോഴ്സിൽ നിന്ന് പുറത്തു പോകുന്ന ജലങ്ങൾ മാത്രമേ മെത്തലോ ബാക്ടീരിയ കൺട്രോൾ ചെയ്യുള്ളൂ. ശരിക്കും എത്തിലീനെ കൺസ്യൂം ചെയ്തിട്ട് ചെടിയിൽ ആ ബാക്കി വരുന്ന ജലം ചെടിയിൽ ഹോൾഡ് ചെയ്യുക എന്നുള്ളൊരു പ്രവർത്തനമാണ് മെത്തലോ ബാക്ടീരിയ ചെയ്യുന്നത്. അപ്പം ആ കാർബൺ സോഴ്സ് എത്തിലിൻ ആണെങ്കിൽ അതുവഴി പോകുന്ന ജലത്തെ മെത്തലോ ബാക്ടീരിയയ്ക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയും. എത്തിലിൻ അല്ലാത്ത പക്ഷം ആ ജലത്തിന് ഒന്നും ചെയ്യാനായിട്ട് മെത്തലോ ബാക്ടീരിയയ്ക്ക് കഴിവില്ലാതെ വരും. അങ്ങനെയാണ് ചില സമയങ്ങളിൽ നമ്മൾ മെത്തലോ ബാക്ടീരിയ ഉപയോഗിക്കുമ്പോൾ റിസൾട്ട് കിട്ടാതെ വരുന്നത്. ശരിക്കും എത്തിലിൻ എന്ന് പറയുന്ന കാർബൺ സോഴ്സ് പുറത്ത് വിടുന്നത് ചെറിയ ചെറിയ പ്ലാന്റുകളാണ്. നമുക്ക് ശരിക്കും ഏലച്ചെടികളിലാണെങ്കിൽ തൈച്ചെടികളിൽ ഉപയോഗിക്കും മെത്തലോ ബാക്ടീരിയ ഉപയോഗിക്കണം നല്ല റിസൾട്ടാണ്. കുറച്ച് മുതിർന്ന ചെടികളിലോട്ട് വരുമ്പോഴത്തേക്ക് എത്തിലീൻ്റെ അളവ് കുറഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ മെത്തലോ ബാക്ടീരിയ കൊടുക്കുമ്പോൾ വലിയ റിസൾട്ട് കിട്ടാതെ വരുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ടാണ് ചില സമയങ്ങളിൽ നമ്മൾ മെത്തലോ ബാക്ടീരിയകൾ ഉപയോഗിക്കുമ്പോൾ റിസൾട്ട് കിട്ടാതെ വരുന്നതെന്ന് പറയുന്ന കാരണം. അതാണ് മെത്തലോ ബാക്ടീരിയയുടെ വർക്കിങ്. മെത്തലോ ബാക്ടീരിയ പിന്നെ നമുക്ക് എന്താ പറയുക, ഒരു കുറച്ചും കൂടെ ഈൽഡിനെ നമുക്ക് നീട്ടിക്കൊണ്ട് പോകാനായിട്ട് സാധിക്കും. ശരിക്കും നമുക്ക് ഒരാഴ്ചയും കൂടെ കഴിഞ്ഞിട്ട് കായ എടുത്താൽ മതിയെങ്കിൽ മെത്തലോ ബാക്ടീരിയ സ്പ്രേ കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഈൽഡ് കുറച്ച് സ്ലോ ആയിട്ട് നമുക്ക് കിട്ടാനുള്ള ഒരു ടെൻഡൻസി കാണിക്കും. അങ്ങനെ ഒരു ഇതുണ്ട് മെത്തലോ ബാക്ടീരിയയ്ക്ക്. പിന്നെ നമ്മൾ മെത്തലോ ബാക്ടീരിയയ്ക്ക് പകരം ഇവിടെ ഉപയോഗിക്കുന്നത് നൈട്രോഷ്യ എന്നൊരു പ്രോഡക്റ്റാണ്. IPLൻ്റെ നൈട്രോഷ്യ എന്ന് പറയുന്നൊരു പ്രോഡക്റ്റാണ്. ഈ നൈട്രോഷ്യക്കകത്ത് വന്നിരിക്കുന്ന അസറ്റോബാക്ടർ എന്ന് പറയുന്ന ഒരു കണ്ടൻറ്റാണ്. ഇത് കൂടാതെ നമ്മൾ സിലിക്ക ഉപയോഗിക്കുന്നുണ്ട്. പൊട്ടാസ്യം സിലിക്കേറ്റാണിത്. ഇത് ബയോ ആക്റ്റീവ് സിലിക്ക എന്ന് പറഞ്ഞാൽ വെറും സിലിക്ക മാത്രമായിട്ടുള്ള കോമ്പിനേഷൻ. നമ്മൾ സിലിക്ക എടുത്തിരിക്കുന്നത് ശരിക്കും അഗ്രിസെർച്ച് എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെയാണ്. അപ്പോൾ നമുക്ക് ആദ്യം നൈട്രോഷ്യയിലോട്ട് തന്നെ പോകാം. നൈട്രോഷ്യ എന്ന് പറയുന്നത് അസറ്റോബാക്ടർ എന്ന് പറഞ്ഞു. അസറ്റോബാക്ടറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസറ്റോബാക്ടർ എല്ലാ തരം കാർബൺ സോഴ്സുകളിലും നല്ല രീതിയിൽ വർക്ക് ചെയ്ത് ചെടിയിൽ ജലം പിടിച്ചു നിർത്തും. അതായത് ഏതൊരു കാർബൺ സോഴ്സ് പുറത്തോട്ട് വന്നാലും അതിനെ കൺസ്യൂം ചെയ്തതിന് ശേഷം ആ ജലം ചെടിയിൽ ഹോൾഡ് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി കൂട്ടും. ഇത് കൂടാതെ നമ്മുടെ ചെടിയുടെ സെല്ലിൻ്റെ pH നല്ലപോലെ സ്റ്റെബിലൈസ് ചെയ്യും. അതിനും നല്ലൊരു ഇതാണ് അസറ്റോബാക്ടർ. ശരിക്കും അസറ്റോബാക്ടർ വരുന്നത് ഇതുപോലൊരു ട്യൂബിലാണ് വരുന്നത്. HD ഫോമിൽ വരുന്നതുകൊണ്ട് തന്നെ ഒരു മില്ലിയിൽ 5 കോടി സ്പോറുകളുള്ള ഒരിതാണ് ഈ അസറ്റോബാക്ടർ വന്നിരിക്കുന്നത് IPL. അപ്പം പിന്നെ ഇത് കൂടാതെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ അസറ്റോബാക്ടർ നമ്മൾ ചെടിയിലോട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് ഓക്സിൻ, ജിബർലിൻ, സൈറ്റോകൈൻ പോലുള്ള ഹോർമോണുകൾ ചെടിയിൽ ഓട്ടോമാറ്റിക്കലി പ്രൊഡ്യൂസ് ചെയ്ത് ചെടിക്ക് നല്ലൊരു ഫ്ലവറിങ്, ഒരു ഷൈനിങ്, ഒരു ഗ്രോത്തൊക്കെ കാണിക്കും ഈ ഹോർമോൺസുകൾ പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ. ഇത് കൂടാതെ നമുക്ക് ഫംഗസ് ഇഷ്യൂന്ന് ചെറിയൊരു കൺട്രോൾ കിട്ടി. ഇത് പുറത്ത് വിടുന്ന ചില സിറങ്ങളിൽ നിന്ന് ബാക്ടീരിയ, ഫംഗസ് പ്രോബ്ലങ്ങളെ പ്രിവെൻറ്റ് ചെയ്യാനുള്ള കണ്ടൻറ്റുകൾ ഇത് പുറത്ത് വിടാറുണ്ട്. അങ്ങനെ ചെറിയൊരു പ്രത്യേകത കൂടി ഇതിനുണ്ട്. അപ്പോൾ ഇതിനെ ശരിക്കും ഒരു മിറാക്കിൾ ബാക്ടീരിയ എന്നാണ് പറയുന്നത്. പല രീതിയിൽ ഇത് വർക്ക് ചെയ്യും. നമുക്ക് ശരിക്കും പറഞ്ഞാൽ നൈട്രജൻ ഫിക്സിങ് ബാക്ടീരിയ ആണെന്ന് പറഞ്ഞു ചെടിക്ക് എന്താണോ ആവശ്യം അത് എടുത്തു കൊടുക്കാനുള്ള ശേഷിയുള്ളൊരു ബാക്ടീരിയയാണ് ഈ നൈട്രോഷ്യ എന്ന് പറയുന്ന ഇതിൽ വന്നിരിക്കുന്ന അസറ്റോബാക്ടർ. ശരിക്കും ഇത് നൈട്രജൻ ഫിക്സിങ് ബാക്ടീരിയ തന്നെയാണ്. അപ്പോൾ നമ്മുടെ മെയിൻ കണ്ടന്റ് ഇതാണ്. നമ്മുടെ ചെടിയിൽ ജലം പുറത്തോട്ട് പോകാതിരിക്കാനും ചെടി ജലം നല്ലപോലെ വലിച്ചെടുക്കാനും പിന്നെ ഈ ഹോർമോൺസുകളൊക്കെ പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് ചെടിയുടെ pH stabilise ചെയ്യാനൊക്കെ ആയിട്ട് നമ്മൾ IPLൻ്റെ നൈട്രോഷ്യ എന്ന് പറഞ്ഞാൽ അസറ്റോബാക്ടർ ഉപയോഗിക്കും. ഇത് കൂടാതെ നമ്മൾ എടുത്തിരിക്കുന്നത് മിൽഡൗൺ എന്ന് പറഞ്ഞിട്ട് IPLന് തന്നെ ബാസിലസ് സബ്സ്റ്റിൽസ് ആണ്. ഈ മിൽഡൗണിൻ്റെ ഒരു CFE count എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 × 10⁸ എന്ന് പറയുന്ന ഒരു CFE കൗണ്ടിലാണ് വരുന്നത്. പിന്നെ നമുക്കറിയാം IPLൻ്റെ പ്രോഡക്റ്റുകളെല്ലാം സ്റ്റെയിനായിട്ടാണ് നിൽക്കുന്നത്, ഒരിക്കലും സ്പോറായിട്ടല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം കെമിക്കലുകളുടെ കൂടെയൊക്കെ ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. അങ്ങനെ ഒരു അഡ്വാൻറ്റേജ് കൂടെ ഉണ്ട്. അപ്പോൾ ഈ നമ്മൾ ഈ കോമ്പിനേഷനിൽ ബാസിലസ് സബ്സ്റ്റിൽസ് ഉപയോഗിക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് വേനൽക്കാലങ്ങളാണ് മഞ്ഞ് പെയ്യുന്നുണ്ട്, പൊതുവെ മഞ്ഞ് പെയ്യുന്നുണ്ട്. ഇപ്പോൾ ഡിസംബറിൽ പെയ്യാതെ ഈ സമയങ്ങളിൽ നല്ല മഞ്ഞ് പെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഫിസേറിയം പോലുള്ള രോഗങ്ങൾ നല്ല രീതിയിൽ ഡെവലപ്പ് ആവുന്നുണ്ട്. അതിനെ കൺട്രോൾ ചെയ്യാനായിട്ട് നല്ല ഒരു പ്രോഡക്റ്റാണ് ഈ ബാസിലസ് സബ്സ്റ്റിൽസ്. സ്യൂഡോമോണസിൻ്റെ കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് വേർഷൻ എന്ന് വേണം നമുക്ക് പറയാം. ബാസിലസ് സബ്സ്റ്റിൽസ് രണ്ടും ഒരു ഫാമിലിയിൽപ്പെട്ടതാണ്. അപ്പോൾ നമുക്ക് ബാസിലസ് സബ്സ്റ്റിൽസ് നമുക്ക് ഇതിൻ്റെ കൂടെ ഉപയോഗിക്കാൻ കഴിയും. അടുത്തതായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ബാക്ക് ടു വൈപ്പ് എന്ന് പറഞ്ഞിട്ട് സ്യൂഡോമോണസ് ആണ്. അപ്പോൾ സ്യൂഡോമോണസ് എന്തിനാണ് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ സ്യൂഡോമോണസ് ഉപയോഗിക്കുന്നത് ഫിസേറിയത്തെ കൺട്രോൾ ചെയ്യാൻ, അതുപോലെ റൂട്ട് ഡെവലപ്മെൻറ്റ്സ് നല്ല രീതിയിൽ സഹായിക്കുന്നൊരു ബാക്ടീരിയയാണ് നമ്മുടെ സ്യൂഡോമോണസ്. ഇത് കൂടാതെ ചെടിക്ക് ഫോസ്ഫറസ് നല്ല രീതിയിൽ എടുത്തു കൊടുക്കും. ഫോസ്ഫറസ് എടുത്ത് കൊടുക്കുമ്പോൾ തന്നെ ചെടിയിൽ പൊതുവെ സെല്ലിൻ്റെ ഡിവിഷൻ കൂടും, നമ്മുടെ റൂട്ട് ഡെവലപ്മെൻറ്റ്സ് നല്ലപോലെ കൂടും. പിന്നെ ചെടി റൂട്ട് ഡെവലപ്മെൻറ്റ്സ് കൂടിക്കുമ്പോഴത്തേക്ക് ചെടി നല്ല രീതിയിൽ വെള്ളം വലിച്ചെടുക്കാനുള്ള ടെൻഡൻസി കൂടും. എവിടെ വെള്ളം ഉണ്ടെങ്കിലും ചെടി അവിടെ എത്തി ഈ വെള്ളം വലിച്ചെടുക്കും. അതിനുവേണ്ടിയാണ് നമ്മൾ ഈ സ്യൂഡോമോണസ് ഉപയോഗിക്കുന്നത്. പിന്നെ നമുക്കറിയാം പൊട്ടാസ്യം സിലിക്കേറ്റ്. പൊട്ടാസ്യം സിലിക്കേറ്റ് പൊതുവെ എല്ലാവരും വേനൽക്കാലങ്ങളിൽ കൊടുക്കുന്നതാണ്. സിലിക്ക പ്ലസ് പൊട്ടാഷാണ്. അപ്പോൾ ഈ പൊട്ടാസ്യം സിലിക്കേറ്റ് നമ്മൾ കൊടുക്കുമ്പോൾ നമ്മുടെ ചെടിക്ക് പൊതുവെ സിലിക്ക ചെന്ന് കഴിയുമ്പോൾ സിലിക്കേറ്റ് ചെന്ന് കഴിയുമ്പോഴത്തേക്ക് ചെടിക്ക് നാരുകെട്ടി നല്ലപോലെ ഉണ്ടാകും. അപ്പോൾ നമുക്ക് അത്യാവശ്യം വേനലിനെ ഒന്ന് പ്രിവെൻറ്റ് ചെയ്ത് നിൽക്കാനുള്ള ശേഷി ഉണ്ടാകും. പിന്നെ നമ്മൾ പൊട്ടാസ്യം സിലിക്കേറ്റ് സ്പ്രേ ചെയ്യുമ്പോൾ ചെടിയുടെ അടിഭാഗങ്ങളിൽ ഒരു UV coating പോലെ വരുമെന്നാണ് പറയുന്നത്. അതിൽ നിന്ന് ചെടി വേപ്പറൈസായി പോകുന്ന വെള്ളങ്ങളെ കുറച്ച് കൺട്രോൾ ചെയ്യാൻ കഴിയുമെന്ന് പറയുന്നുണ്ട്. ഇത് കൂടാതെ ഇതിനകത്ത് പൊട്ടാഷ് ആഡ് ചെയ്ത് വന്നേക്കുന്നത് കൊണ്ട് തന്നെ വേനൽക്കാലങ്ങളിൽ ചെടി ജലം വലിച്ചെടുക്കാനായിട്ടും ചെടിക്ക് വാട്ടർ ഹോൾഡിംഗ് കപ്പാസിറ്റി കൂടാനായിട്ടും പൊട്ടാഷ് അത്യാവശ്യമാണ്. അപ്പോൾ നമുക്ക് അഡീഷണൽ ഒരു മ്യൂററ്റോ പൊട്ടാഷോ SOP ഒന്നും കൊടുക്കാതെ ഈ പൊട്ടാസ്യം സിലിക്കേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പ്രശ്നം സോൾവ് ചെയ്യാൻ കഴിയും. അപ്പോൾ ഇത്രയും സാധനങ്ങൾ കൂട്ടി ഉപയോഗിക്കുമ്പോഴത്തേക്ക് നമുക്കറിയാം ഇത് നമ്മൾ പറഞ്ഞു ചെടിയിൽ നിന്ന് പുറത്ത് പോകുന്ന ജലങ്ങളെ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാനായിട്ട് അസറ്റോബാക്ടർ ഉപയോഗിക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു ഡോസേജ് എന്ന് പറയുന്നത് 200 ലിറ്റർ വെള്ളത്തിന് 10-10 മില്ലി മതി.
അതാണ് ആ നൈട്രോഷ്യയുടെ പ്രത്യേകത. ഇത് കൂടാതെ ഇതൊരു ഗ്രോത്ത് പ്രൊമോട്ടറായിട്ട് വർക്ക് ചെയ്യും. ഫംഗസ് രോഗങ്ങൾക്കെതിരെ ചെറിയ രീതിയിൽ ഒരു പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കും. അതൊക്കെയാണ് അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്. ഇത് നമ്മൾ ശരിക്കും ചെടിക്ക് ഫോസ്ഫറസ് ലഭ്യമാക്കും. നമ്മുടെ ബാസിലസ് സബ്സ്റ്റിൽസ്, അതുപോലെ തന്നെ ഫിസേറിയം പോലുള്ള ഫംഗസ് രോഗങ്ങളിൽ നിന്ന് നല്ല രീതിയിൽ ചെടിക്ക് ഒരു സപ്പോർട്ട് നൽകും. അതേപോലെ തന്നെ ബാക്ടീരിയ വൈപ്പ് നമുക്കറിയാം, സ്യൂഡോമോണസ് നമ്മളെല്ലാ കൃഷിക്കാരും ഉപയോഗിക്കുന്നതാണ്. സ്യൂഡോമോണസ് ശരിക്കും ചെടിയിൽ പല പ്രവർത്തനങ്ങൾ കാഴ്ച, ഹോർമോൺ ഡെവലപ്മെൻറ്റ്സിന്, അതേപോലെ റൂട്ട് ഡെവലപ്മെൻറ്റ്സിന്, ഫോസ്ഫറസ് ലഭ്യതയ്ക്ക്, ഫംഗസ് ഇഷ്യൂസിന് എല്ലാത്തിനും നല്ലൊരു ഇതാണ്. അങ്ങനെ 3 ബാക്ടീരിയകൾ ഉപയോഗിക്കും. പിന്നെ വരുന്നത് നമ്മുടെ സിലിക്കയാണ്. പൊട്ടാസ്യം സിലിക്കേറ്റ് നമ്മൾ ഉപയോഗിക്കുന്നത് ഒരു 300 ഗ്രാം, 200 തൊട്ട് 300 ഗ്രാം വരെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. 400 ഗ്രാം വരെ നമുക്ക് ഉപയോഗിക്കാം മാക്സിമം. എന്നാലും നമ്മളൊരു 300 ഗ്രാമാണ് ഉപയോഗിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് ആയതുകൊണ്ട് നമുക്കൊരു 300 ഗ്രാമിൽ തന്നെ നമുക്ക് ഇത് ചെയ്യാൻ പറ്റും. അപ്പോൾ പൊട്ടാസ്യം സിലിക്കേറ്റിൻ്റെ കാര്യങ്ങൾ ഇങ്ങനെയാണ്. സിലിക്ക തന്നെയായിട്ടാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇത് ബയോ ആക്റ്റീവ് സിലിക്കയാണ്. ഇത് കുറച്ചും കൂടെ കോസ്റ്റ്ലിയാണ്, എന്നാലും നമുക്ക് നല്ല പ്രോഡക്റ്റാണിത്. പക്ഷേ പൊട്ടാസ്യം സിലിക്കേറ്റ് ആയിരിക്കും കുറച്ചും കൂടെ എഫക്റ്റീവായിട്ട് നമുക്ക് ഈ സമയങ്ങളിൽ വേനലിനെ പ്രതിരോധിക്കാനായിട്ട്. പിന്നെ നമ്മൾ ആദ്യം പറഞ്ഞിരുന്നു മഞ്ഞ് വീഴ്ച വന്നിട്ട് ചെടിയുടെ ഇലകൾ പൊള്ളുന്നൊരു പ്രശ്നം. ആ പ്രശ്നം സോൾവ് ചെയ്യാനായിട്ട് നമ്മളിതിനകത്ത് സ്യൂഡോമോണസ് കൂടുതലായിട്ടും വർക്ക് ചെയ്യുന്നത്. ശരിക്കും ആ സമയങ്ങൾ മഞ്ഞ് വീഴ്ചയുള്ള സമയങ്ങളിൽ ഇല കയറ്റി അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നം നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും. നമുക്കതുകൊണ്ടാണ് സ്യൂഡോമോണസ് ഫ്ലൂറസെൻറ്റിലെ ഐസ് ബ്രേക്കിംഗ് സ്യൂഡോമോണസ് എന്ന് വിളിക്കുന്നത്. ശരിക്കും ഐസ് മഞ്ഞ് വീഴ്ചയിലുണ്ടാകുന്ന പ്രദേശങ്ങളിൽ ഈ സ്യൂഡോമോണസ് നമ്മൾ സ്പ്രേ ചെയ്യുകയാണെങ്കിൽ ഇലയ്ക്ക് പൊള്ളലുണ്ടാകാതെ ചെടിയെ ഒന്ന് സഹായിക്കും. അങ്ങനെയൊക്കെയുള്ള പ്രത്യേകതകളുള്ളൊരു കോമ്പിനേഷനാണ് സ്യൂഡോമോണസ്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ കോമ്പിനേഷൻ. അപ്പോൾ ഫ്രണ്ട്സ്, ഈ പ്രോഡക്റ്റുകളെ കുറിച്ച് ഇത്രയൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്. നമുക്ക് ഒരിക്കൽ കൂടി ഇതിൻ്റെ ഡോസേജ് പറയാം. നമ്മൾ പൊട്ടാസ്യം സിലിക്കേറ്റ് എടുത്തിരിക്കുന്നത് അഗ്രിസെർച്ചിൻ്റെ സിലിക്ക ബൂസ്റ്റ് എന്ന് പറയുന്ന പ്രോഡക്റ്റാണ്. ഇതിൻ്റെ ഡോസേജ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് 300 തൊട്ട് 400 ഗ്രാം വരെ കൊടുക്കാം. അതേപോലെ തന്നെ നമ്മുടെ ബയോ ആക്റ്റീവ് സിലിക്ക ആണെങ്കിൽ 200 ഗ്രാമാണ് ഒരു 200 ലിറ്റർ നമ്മൾ ഉപയോഗിക്കുന്നത്. അതേപോലെ നമുക്ക് സ്യൂഡോമോണസ് IPL Pseudomonas back to wipe എന്ന് പറഞ്ഞ് വരുന്നത് നമുക്ക് 400 മില്ലി വരെ ഉപയോഗിക്കാം. നമ്മളിവിടെ ഉപയോഗിക്കുന്ന ഡോസേജ് എന്ന് 300 മില്ലിയാണ്. അതേപോലെ തന്നെ IPL mill down എന്ന് പറഞ്ഞാൽ ബാസിലെ സബ്സ്റ്റിൽസ് ആണ്. അപ്പം ഇതും നമ്മളൊരു 300 മില്ലിയാണ് ഉപയോഗിക്കുന്നത്. 400 മില്ലി വരെ നമുക്ക് ഉപയോഗിക്കാം. അടുത്ത നമ്മുടെ മെയിൻ സാധനം, നമ്മുടെ ഹീറോ ആണ് ഇതിനകത്ത് നൈട്രോഷ്യ എന്ന് പറയുന്ന പ്രോഡക്റ്റ്. അടിപൊളി റിസൾട്ടുള്ള സാധനമാണ്, നല്ലതാണ്. നമുക്ക് ചെടിക്ക് ഏത് സമയത്തും കൊടുക്കാൻ കഴിയുന്നൊരു ബാക്ടീരിയ കൂടിയാണ്. ഇത് നമ്മൾ ഉപയോഗിക്കുന്നത് 10 മില്ലിയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഒരു മില്ലിക്കകത്ത് 5 കോടി സ്പോർ ഉണ്ടെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. അപ്പോൾ നമുക്ക് അത്രയും സ്പോറുകൾ ഒന്നിച്ച് ചെടിയിലോട്ട് ചെല്ലുമ്പോഴത്തേക്കും നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. നമ്മൾ തീർച്ചയായിട്ടും നമുക്ക് വെള്ളമില്ലാത്തവർക്ക്, നല്ല രീതിയിൽ പടിഞ്ഞാറൻ വെയിൽ അടിക്കുന്നവർക്കൊക്കെ ട്രൈ ചെയ്യാൻ നല്ലൊരു കോമ്പിനേഷനാണ്. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നതാണ്. അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും നന്ദി.